നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുന്നത് അതീവ ശക്തിയേറിയ പ്രത്യംഗിര മന്ത്രമാണ്. അഥർവണ ഭദ്രകാളി, പുരാണ ചണ്ഡി, സിംഹി, ആഗ്നേയശ്രീ, നികുംബിള എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ദേവതയാണ് പ്രത്യംഗിര. പ്രത്യംഗിര ദേവിക്ക് സിംഹത്തിൻ്റെ രൂപവും ദിവ്യായുധങ്ങൾ പിടിച്ച മനുഷ്യരൂപവുമായ ഉഗ്രരൂപത്തിലാണ് കാണാൻ കഴിയുക. സിംഹവാഹിനിയാണ് പ്രത്യംഗിര. ദൃഷ്ടിദോഷം, ശത്രുക്കളെ ഉന്മൂലനം ചെയ്യൽ എന്നിവയ്ക്ക് അത്യുത്തമമാണ് ഈ മന്ത്രം. ക്ഷുദ്രപ്രയോഗത്താൽ ദുരിതമനുഭവിക്കുന്നവർക്ക് രക്ഷയേകുന്ന ഒരു ദേവതയാണ് പ്രത്യംഗിരാദേവി. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. മഹാകാലനെ പോലും വിറപ്പിക്കുന്ന സംഹാര ശക്തിയുള്ള ഈ ദേവി രോഗപീഠ അനുഭവിക്കുന്നവർക്കും കണ്ണേറുദോഷം, ശത്രുദോഷം എന്നീ എല്ലാവിധ ദോഷങ്ങൾക്കും ഈ മന്ത്രം ഉരുവിടാവുന്നതാണ്. ഹിരണ്യകശുവിനെ വധിശേഷ വധിച്ച ശേഷമുള്ള നരസിംഹമൂർത്തിയുടെ കോപം അടക്കാനാണ് ഈ മഹാശക്തി പ്രത്യംഗിരാദേവി അവതാരമെടുത്തത്. കത്തിജ്വലിക്കുന്ന ചുവന്ന കണ്ണുകളും തീവ്രമായ ദംശകളും വജ്രതുല്യമായ നഖങ്ങളും സിംഹവാഹനവും മനുഷ്യ ശരീരവും നാലു കൈകളിൽ ശൂലം, നാഗം, കപാലം, മഴു, വസ്ത്രങ്ങൾക്ക് നീലനിറം, ശിരസിൽ ചന്ദ്രക്കല എന്നിവയോടെ സിംഹരൂപിണിയായി ഉഗ്ര പ്രത്യംഗിര വിരാജിക്കുന്നു. എല്ലാവിധ ബാധാദോഷങ്ങൾ മാറുവാനും മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി നമുക്ക് മന്ത്രമൊന്ന് പരിചയപ്പെടാം. ആദ്യമേ ഋഷി ഛന്ദസ് ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങളുടെ വലതു കൈ ശിരസിൽ സ്പർശിച്ചുകൊണ്ട് അങ്കിര ഋഷിയെന്നും മേൽചുണ്ടിൽ സ്പർശിച്ചുകൊണ്ട് ഗായത്രി ഛന്ദ എന്നും ഹൃദയഭാഗത്ത് സ്പർശിച്ചുകൊണ്ട് അഥർവണ ഭദ്രകാളി പ്രത്യംഗിരാ ദേവത എന്നും ഒരു തവണ ചെയ്യുക. ഇനി നമുക്ക് ധ്യാന ശ്ലോകമൊന്ന് പരിചയപ്പെടാം. ശ്യാമാംബാം വേദഹസ്താം ത്രിനയനഭാസിതാം സിംഹവക്ത്രോദ്വകേശിം ശൂലം ഖുണ്ഡം ച സർപ്പം ഭുജയുധാം കുന്ദവാന്യുഗ്രദംഷ്ടാം രക്തോശാലീടയുക്താം സ്ഫുരതനില സാവിത്രീ ഗായത്രീയുക്താം ധ്യായേത് പ്രത്യംഗിരാം മമ രിപു വ്യാധി ദാരിദ്ര്യനാശാം. ധ്യാന ശ്ലോകം മൂന്ന് തവണയാണ് ചൊല്ലേണ്ടത്. അതിനുശേഷം ഇനി പറയാൻ പോകുന്ന മന്ത്രം ഉരുവിടാവുന്നതാണ്.
ഓം ഹ്രീം ഫട്ട് ജഹി മഹാകൃത്യോ വിധൂമാഗ്നി സംഭ്രഭേ മഹാദേവി മമ ശത്രുൻ വിനാശ ഹ്രീം ഓം സ്വാഹാം. ഓം ഹ്രീം ഫട്ട് ജഹി മഹാകൃത്യോ ധി വിധൂമാഗ്നി സംപ്രഭേ മഹാദേവി മമ ശത്രുൻ വിനാശ ഹ്രീം ഓം സ്വാഹ. ഈ മന്ത്രം നൂറ്റിയെട്ട് ഉരു ആണ് ജപിക്കേണ്ടത്. നിലവിളക്ക് കത്തിച്ച് ജപിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലാത്തവർ ശുദ്ധമായ സ്ഥലത്തിരുന്നു കൊണ്ട് മന്ത്രജപം നടത്താവുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ എല്ലാവിധ ശത്രുക്കളും ബാധാദോഷവും ആഭിചാരദോഷവും മാറിക്കിട്ടുന്നതാണ്. വെള്ളിയാഴ്ച രാത്രി ജപം തുടങ്ങാവുന്നതാണ്. കിഴക്ക് ദിശയിലിരുന്ന് ജപം നടത്താവുന്നതാണ്. മന്ത്രജപ അവസാനം എല്ലാവിധ ശത്രുദോഷവും മാറി സർവ്വവിജയവും ഉണ്ടാകുവാൻ കാര്യസാധ്യം പറഞ്ഞ് എഴുന്നേൽക്കാവുന്നതാണ്. ആർത്തവ പുലവാലായ്മ കാലത്ത് ഇത്തരത്തിലുള്ള ഒരു മന്ത്രങ്ങളും ഉരുവിടുവാൻ പാടുള്ളതല്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.